അത്താണി കെൽട്രോൺ കമ്പനികളുടെ ഭൂമി പ്രയോജനപ്പെടുത്തി നൂതന പദ്ധതികൾ കൊണ്ടുവരുന്നതിനെപ്പറ്റി സേവ്യർ സേവിയർ ചിറ്റിലപ്പള്ളി നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ അത്താണിയിലെ കെൽട്രോണിന്റെ ഭൂമി വിനിയോഗിച്ച പ്രതിരോധ മേഖലയിൽ ഒരു പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കി സമർപ്പിച്ചിട്ടുണ്ടെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അറിയിച്ചുപാടി വടക്കാഞ്ചേരി നിയോജ മണ്ഡലത്തിൽ പ്രവർത്തനം അവസാനിപ്പിച്ച കലക്ട്രോൺ കമ്പനികളുടെ വസ്തുവഹകൾ ഒഫീഷ്യൽ ലിക്വിഡേറ്റ് തെറ്റെടുത്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു സംസ്ഥാനപാതയോട് ചേർന്ന ഏക്കറക്കണക്കിന് വരുന്ന ഭൂമിയാണ് വെറുതെ കിടക്കുന്നത് കേസ് തീർപ്പാക്കുന്നതിന് സ്വീകരിച്ച നടപടികളും ഈ സ്ഥലം ഉപയോഗിച്ച് കലട്രോൺ ആരംഭിക്കുന്ന പുതിയ പദ്ധതികൾ എന്തെല്ലാമെന്ന് വ്യക്തമാക്കാം കേസിൽ നിൽക്കുമ്പോൾ ഒഫീഷ്യൽ ലിക്വഡേറ്ററിന്റെ കയ്യിലാണ് നേരത്തെ നമ്മളൊരു പദ്ധതി നൽകിയിരുന്നു ആ പദ്ധതി അംഗീകരിക്കപ്പെട്ടില്ല ഇപ്പോൾ നേവി ഡിഫൻസുമായി ചേർന്ന് അതിന്റെ ആരേസ് എൻ ഐ ഒ എൻ ടി ആർ എന്നീ സ്ഥാപനങ്ങൾക്കുള്ള ഒരു ഡി പി ആർ തയ്യാറാക്കിയിട്ടുണ്ട് അത് വെച്ചിട്ട് ലിക്വഡേറ്ററിന് മുമ്പിൽ വീണ്ടും സമീപിക്കാനാണ് നല്ല രീതിയിൽ തന്നെ ആ സ്ഥലം വിനിയോഗിക്കേണ്ടതാണ് അതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതായിരിക്കും സെക്കൻഡ് രാജ്യത്ത് പ്രതിരോധ മേഖലയിൽ വൻകിട പ്രൊജക്ടുകൾ നിലവിൽ നടന്നു വരികയാ ഇതുമായി ബന്ധപ്പെട്ട സാധ്യതകൾ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട് സർ നമ്മുടെ വ്യവസായ മേഖലയിൽ വലിയൊരു സാധ്യതയുള്ള ഒന്നാണ് പ്രതിരോധ രംഗം ആ പ്രതിരോധ രംഗത്ത് കെൽട്രോൺ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും നല്ല രീതിയിൽ ഓർഡർ ലഭിക്കുന്നുണ്ട് അതിനാവശ്യമായിട്ടുള്ള ഒരു ചർച്ചകളും സംവിധാനങ്ങളും പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെടുന്നുണ്ട് നമ്മുടെ സ്ഥാപനങ്ങളുടെ തന്നെ ഇപ്പോൾ കെൽട്രോണിന്റെ തന്നെ നയിക്കുന്ന ആളുകളെല്ലാം തന്നെ പ്രതിരോധ മേഖലയിൽ നല്ല അനുഭവം സമ്പത്തുള്ള ആളുകളാണ് അതിനനുസരിതമാക്കിക്കൊണ്ട് പുതിയ കൂടി വിനിയോഗിച്ചുകൊണ്ട് നല്ല ഓർഡറുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഈ ഡിഫൻസ് മേഖല ഇപ്പോൾ തുറന്നു കൊടുത്തതിന്റെ ഭാഗമായി നമുക്ക് സ്പേസിന്റെ ഒരു ഇക്കോ സിസ്റ്റം തിരുവനന്തപുരത്ത് ശക്തമായി ഉള്ളതുകൊണ്ട് അതുകൂടി വിനിയോഗിച്ചുകൊണ്ട് ആ രംഗത്തും വ്യവസായങ്ങൾക്കുള്ള സാധ്യതകൾ സർക്കാർ വിനിയോഗിക്കാൻ ശ്രമിക്കുന്നു